Hello, നമുക്ക് ഈ പേപ്പർ ടേപ്പ് വെച്ചിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്ന് നമ്മൾ ഈ പേപ്പർ ടേപ്പ് ഉപയോഗിച്ചിട്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു മിനിയേച്ചർ പ്ലാന്റാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇതിൽ നിന്ന് ഒരു വലിയ പീസ് നമുക്കിത് മുറിച്ചെടുക്കാം. ഇത് പല അളവിൽ ലഭിക്കും. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ വീതിയുള്ളത് എടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഒരു വലിയ പീസ് മുറിച്ചെടുത്ത് മാറ്റുന്നുണ്ടേ. ഇനി നമ്മൾ ഫ്ലവറൊക്കെ മേക്ക് ചെയ്യുന്ന കമ്പി ഉണ്ടല്ലോ, നമുക്ക് ആ കമ്പിയാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇതാ ഈ ഒരു വലുപ്പത്തിൽ നമ്മൾ കമ്പി മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ മിഡിൽ ഭാഗത്തായിട്ട് നമ്മളിതാ ഇതുപോലെ വെച്ചതിന് ശേഷം ഇതിൻ്റെ ഇപ്പുറ ഭാഗം നമ്മൾ ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാൻ പോവുകയാണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കാം. ഓക്കെ, അതിവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ഏത് പ്ലാന്റിൻ്റെ ഒരു മോഡലാണോ ഉണ്ടാക്കിയെടുക്കുന്നത് ആ ഒരു മോഡലിലുള്ള ഒരു ലീഫ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ദേ ഇതുപോലുള്ളൊരു ഇലച്ചെടി ഉണ്ടല്ലോ, നീളത്തിലുള്ള, അതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഒരു ഷേപ്പിൽ ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നമുക്കൊരു ലീഫിൻ്റെ മോഡൽ പെട്ടെന്ന് തന്നെ കിട്ടും. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ ഭയങ്കര സിമ്പിളാണ്. നമ്മൾ പേപ്പറൊക്കെ വെച്ച് ഉണ്ടാക്കുന്നേക്കാളും മോർ സിമ്പിളാണ്. കാരണം പെട്ടെന്ന് ഒട്ടിക്കിട്ടുന്നതുകൊണ്ട് നമുക്ക് അധികം പാടില്ല. ശേഷം നമുക്കിതിനകത്ത് പെയിൻറ്റ് ചെയ്തെടുത്താൽ മാത്രം മതിയാകും. അപ്പോൾ ഞാൻ ഇതിനകത്തൊരു ഗ്രീൻ കളർ പെയിൻറ്റാണ് കൊടുക്കുന്നത് കേട്ടോ. ഡാർക്ക് ഗ്രീനാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ മിഡിൽ ഭാഗത്ത് പെയിൻറ്റ് ചെയ്യുന്നില്ല, രണ്ട് സൈഡിൽ മാത്രമേ പെയിൻറ്റ് ചെയ്തെടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു ലീഫ് ഇവിടെ സെറ്റാണേ. അപ്പോൾ നമുക്കിതുപോലത്തെ കുറച്ചധികം ലീഫും കൂടി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ദേ ഈ ഡാർക്ക് ഗ്രീൻ വെച്ചിട്ട് ഒരുപാട് ലീവ്സ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ വേറൊരു മോഡലും കൂടെ ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ഫ്ലവർ ഉണ്ടാക്കുന്ന കമ്പി ഒരു സൈഡിലായിട്ട് നമ്മൾ വീതിക്കാണ് മടക്കിയെടുക്കാൻ പോകുന്നത് കേട്ടോ. നേരത്തെ നമ്മൾ നീളത്തിലാണ് മടക്കിയെടുത്തത്, ഇനി നമ്മൾ വീതിക്കാണ് മടക്കിയെടുക്കുന്നത്. അത് കുറച്ച് വണ്ണമുള്ള ഒരു ഇല ആയതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഷേപ്പിൽ മടക്കിയെടുക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ മോഡലൊന്ന്, ഇതിൻ്റെ ബാക്കിയുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ലീഫിൻ്റെ മോഡലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ രണ്ടാമത്തെ ലീഫിൻ്റെ മോഡല്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ലീഫാണോ പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാൻ നിങ്ങൾക്ക് എളുപ്പം, അത് നമുക്ക് ചൂസ് ചെയ്യാം. അതിനുശേഷം നമ്മൾ ഇതിനകത്തും ഡാർക്ക് ഗ്രീൻ കളർ പെയിൻറ്റ് തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പെയിൻറ്റ് ചെയ്ത് അതൊന്ന് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വൈറ്റ് കളർ പെയിൻറ്റ് വെച്ചിട്ട് ചെറുതായിട്ട് ഇതിനകത്തൊന്ന് ലീഫിൻ്റെ സ്ട്രക്ചർ നമ്മൾ ഒന്ന് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതുപോലെ കുറേ അധികം ലീഫുകളും കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു മോഡലും കൂടെ ചെയ്യുന്നുണ്ട്. അതിന് നമ്മൾ നേരത്തെ കട്ട് ചെയ്തെടുത്ത അതേ സെയിം പ്രോസസ്സിൽ ഒരു ലീവ്സും കൂടെ എടുത്തതിന് ശേഷം ദാ ഇതിൻ്റെ സൈഡായിട്ട് നമ്മൾ യെല്ലോ കളർ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇത് മറ്റേ സ്നേക്ക് പ്ലാന്റ് പോലെയൊക്കെയാണ് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത്. അതിനുശേഷം നമ്മുടെ സ്കെച്ച് പെൻ വെച്ചിട്ട് ജസ്റ്റ് അതിൻ്റെ മിഡിൽ ഭാഗത്തായിട്ട് കുറച്ച് ലൈൻസും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്യുമ്പം നമുക്ക് സ്നേക്ക് പ്ലാന്റിൻ്റെ ഒരു സ്ട്രക്ചറൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ അതും ഒരുപാട് ലീവ്സ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് സെറ്റ് ചെയ്യാം. സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് പാത്രങ്ങൾ വേണമല്ലോ. അപ്പോൾ ഞാൻ എടുത്തേക്കുന്ന ഇതെന്ന് വെച്ചാൽ നമ്മുടെ മെഡിസിൻ്റെ മെഷറിങ് ക്യാപ്പ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ കുട്ടി കുട്ടി സാധനങ്ങളിൽ വെക്കുമ്പോഴായിരിക്കും കുറച്ചുകൂടി കാണാൻ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് നമ്മുടെ പൈപ്പിൻ്റെ മുകളിലത്തെ ഈ നമ്മൾ കറക്കുന്ന ആ ഒരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഇതും നമുക്കൊന്ന് ഡാർക്ക് കളർ പെയിൻറ്റ് അടിച്ചെടുക്കാം. അപ്പോൾ പ്ലാന്റ് സെറ്റ് ചെയ്യാനുള്ള പാത്രങ്ങളൊക്കെ ഇവിടെ റെഡിയാണ്. ഇനി നമുക്ക് സെറ്റ് ചെയ്യാം. ആദ്യം നമ്മൾ നമ്മുടെ മെഡിസിൻ്റെ ക്യാപ്പിലാണ് സെറ്റ് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ അതിനകത്തേക്ക് നമ്മളുടെ ഈ തെർമോക്കോളാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ തെർമോക്കോൾ ഇടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഈ കമ്പിയിലുണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ഫ്ലവേഴ്സ് നമുക്ക് ഈസി ആയിട്ട് ഇതിനകത്ത് മറ്റേ കൊളുത്തി വെക്കാൻ പറ്റുമല്ലോ. അതുകൊണ്ടാണ് നമ്മൾ തെർമോക്കോൾ ഉപയോഗിക്കുന്നത്. ഇല്ലാന്ന് വെച്ചാൽ നമ്മൾ നല്ല മണ്ണ് ഉപയോഗിച്ചാലും മതി കേട്ടോ. അതാകുമ്പോഴും കുറച്ചുകൂടി നല്ലതാണ്. അപ്പോൾ ഞാനിവിടെ തെർമോക്കോളാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ പാത്രത്തിനൊക്കെ ഇവിടെ സെറ്റാണ്. അപ്പോൾ ഇനി നമ്മൾ നമ്മുടെ ലീവ്സ് എല്ലാം ഇതിലേക്കൊന്ന് ഇൻസേർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുറ്റത്ത് കിടക്കുന്ന കുഞ്ഞു കുഞ്ഞു കല്ലാണ് കേട്ടോ. ഈ കല്ലും കൂടെ വെക്കുമ്പോഴത്തേക്ക് നമ്മുടെ ആർട്ടിഫിഷ്യൽ ഫ്ലവറിനെ പോലെ തന്നെ നമുക്കൊരു നല്ലൊരു മോഡലായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഞാൻ ദേ ഇതുപോലുള്ള കുറച്ച് കല്ലുകൾ പറക്കിയെടുത്തിട്ടുണ്ട്. ഈ കല്ലുകളും കൂടി നമുക്ക് ഈ തെർമോക്കോൾ കാണാൻ പറ്റാത്ത വിധത്തിലൊന്ന് ഒട്ടിച്ചു കൊടുക്കാം.
നമുക്ക് വേണം, നമുക്ക് ഈ കല്ലില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ തെർമോക്കോളിൻ്റെ മുകളിൽ പെയിൻറ്റ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോഴും നമുക്ക് നല്ലൊരു ലുക്ക് കിട്ടും. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഈ കല്ലുള്ളതുകൊണ്ടാണ് കേട്ടോ ഞാനിത് ഒട്ടിച്ചു കൊടുക്കുന്നത്. മുറ്റത്ത് ഇഷ്ടംപോലെ ഉണ്ട്. അപ്പോൾ ഞാൻ പറക്കിയെടുത്തതായിരുന്നു ഇത്. അപ്പോൾ നമുക്ക് ഇതും കൂടെ ഒട്ടിച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ ഫൈനൽ ലുക്ക് കാണാം. അപ്പോൾ ഞാൻ എല്ലാം സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ രണ്ടാമത് ഉണ്ടാക്കിയിരുന്ന പ്ലാന്റ് ആയിരുന്നു. അപ്പോൾ ഭയങ്കര ബ്യൂട്ടിഫുള്ളും ക്യൂട്ടാണ് കേട്ടോ. നമ്മുടെ മേശപ്പുറത്ത്, ഡൈനിങ്ങിൻ്റെ മേശപ്പുറത്തൊക്കെ വെച്ചേക്കാൻ സൂപ്പറാണ്. അപ്പോൾ ഭയങ്കര ഈസിയുമാണ്. നമ്മുടെ ഒരു സാധാരണ ഒരു പേപ്പർ ടേപ്പ് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മിനി ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണേ. അത്രയ്ക്കേ ഉള്ളൂ. Thank you.